സൈബർ തട്ടിപ്പിനെ കുറിച്ചുള്ള വാർത്തകളിലേക്കാണ് നമ്മൾ ഇനി കടന്നു പോകുന്നത്. ഫസ്റ്റ് ഓൺ റിപ്പോർട്ടർ, കൊല്ലത്ത് വീണ്ടും വലിയൊരു സൈബർ തട്ടിപ്പ് അരങ്ങേറിയിരിക്കുകയാണ്. 1 കോടി 65 ലക്ഷത്തിലധികം രൂപയാണ് ഒരു വയോധികന് നഷ്ടമായത്. ട്രേഡിങ്ങിലൂടെ പണം സമ്പാദിക്കാമെന്ന് പറഞ്ഞ് Facebook വഴി ബന്ധപ്പെട്ടാണ് തട്ടിപ്പിന്റെ തുടക്കം. പിന്നീട് വിവിധ വെബ്സൈറ്റുകളിൽ അംഗത്വം ലോഗിൻ ചെയ്യിപ്പിച്ചു. തുടർന്ന് വ്യക്തിവിവരങ്ങൾ ശേഖരിച്ച് ട്രേഡിംഗ് എന്ന പേരിൽ പല തവണകളായി പണം തട്ടുകയായിരുന്നു. എ വി ജയശങ്കർ വിവരങ്ങളുമായി ചേരുകയാണ്. ജയശങ്കർ, ഇപ്പോ നോക്കൂ, കേന്ദ്ര സർക്കാർ തന്നെ നേരിട്ടിടപെട്ട് സൈബർ തട്ടിപ്പുകൾക്കെതിരെ വലിയ തോതിലുള്ള ഒരു ബോധവൽക്കരണം നടത്തി. നമ്മുടെ സൈബർ ഇടങ്ങളിൽ തന്നെ ആ ഡിപ്പാർട്ട്മെന്റുമായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ നിരന്തരം ബോധവൽക്കരണത്തിന്റെ ഭാഗമായി മാധ്യമങ്ങൾ നിരന്തരം വാർത്തകൾ നൽകി. പക്ഷെ ഇപ്പോഴും ഇത് നോക്കൂ, 1 കോടിക്കൊന്നും ഒരു വിലയില്ലേ എന്ന് ചിന്തിക്കുന്ന തരത്തിൽ കോടികൾ ഈ തട്ടിപ്പ് സംഘങ്ങൾക്ക് Facebook ഇലൊക്കെ പരിചയപ്പെട്ടവർക്ക് എങ്ങനെയാണ് ആളുകൾ കൈമാറുന്നത്? എന്താണ് ഈ തട്ടിപ്പിന്റെ ഒരു സ്വഭാവം?
അതായത് മാധു, കേരള പോലീസും ഒപ്പം തന്നെ മാധ്യമങ്ങളുമൊക്കെ സൈബർ തട്ടിപ്പിനെതിരെ നിരന്തരം വാർത്തകൾ ചെയ്യും, ബോധവൽക്കരണമൊക്കെ നടത്തുമ്പോഴാണ് ഓരോ ദിവസവും തട്ടിപ്പ് സംഘങ്ങൾ മലയാളികളുടെ അടുത്ത് നിന്ന് ആയിരവും പതിനായിരവും ലക്ഷങ്ങളും കോടികളുമൊക്കെ ഇങ്ങനെ കൊണ്ടുപോകുന്നത്. കഴിഞ്ഞ ദിവസം നമ്മളൊരു വനിതയുടെ കയ്യിൽ നിന്ന് 11 ലക്ഷം രൂപ തട്ടിയ വാർത്ത ഈ Kollam റൂറലിൽ നിന്ന് തന്നെ സംരക്ഷണം നൽകുകയുണ്ടായി. പിന്നാലെയാണ് ഇപ്പോഴെന്തായാലും കുണ്ടറ സ്വദേശിക്ക് 1 കോടി 60 ലക്ഷത്തിലധികം രൂപയാണ് തട്ടിപ്പ് സംഘം ഇയാളുടെ കയ്യിൽ നിന്ന് പറ്റിച്ചിരിക്കുന്നത്. കഴിഞ്ഞ 2025 ആഗസ്റ്റ് മാസം മുതൽ ഡിസംബർ മാസം വരെയുള്ള കാലയളവിലാണ് ഈ ഒരു തട്ടിപ്പ് നടന്നിരിക്കുന്നത്. ഇദ്ദേഹത്തെ Facebook വഴി ഈ തട്ടിപ്പ് സംഘം ബന്ധപ്പെട്ടു. പിന്നീട് ചില വെബ്സൈറ്റുകളിലൊക്കെ അംഗത്വം സ്വീകരിപ്പിച്ചു, ഇയാളുടെ വിവരങ്ങളൊക്കെ ശേഖരിച്ചു. പിന്നീടാണ് ഇത്തരത്തിൽ പണം നിക്ഷേപിക്കാനുള്ള ഒരു പ്രേരണ നൽകിയത്. അങ്ങനെ ഇയാൾ ഇതൊക്കെ വിശ്വസിച്ച് ഉയർന്ന പലിശ ലഭിക്കുമെന്ന പ്രതീക്ഷയിൽ പണം നിക്ഷേപിക്കുന്നു. അങ്ങനെ മാസങ്ങളോളം വിവിധ തവണകളായി പണം നൽകി അവസാനമാണ് ഈ 67കാരൻ താൻ പറ്റിക്കപ്പെട്ടു എന്ന വിവരം മനസ്സിലാക്കിയത്. ഒടുവിൽ വലിയ മാനസിക സമ്മർദ്ദത്തിനിരയായി. അങ്ങനെ ഫെബ്രുവരി മാസത്തിൽ Kollam റൂറൽ സൈബർ പോലീസിൽ പരാതി നൽകി. പോലീസ് നിലവിൽ ഈ സംഭവത്തിൽ കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. പക്ഷേ ഈ അക്കൗണ്ടുകളൊക്കെ തന്നെ വാടകയ്ക്കെടുത്ത അക്കൗണ്ടുകളാണ്, കേരളത്തിന് പുറത്തുള്ള അക്കൗണ്ടുകളാണ്. ഇതിൻ്റെ യഥാർത്ഥ ഉടമസ്ഥരല്ല. ഈ അക്കൗണ്ടുകളൊക്കെ ട്രേസ് ചെയ്യാൻ പോലീസ് സംബന്ധിച്ച് വലിയ പ്രതിസന്ധി നേരിടുന്നതാണ് പോലീസ് പറയുന്നത്. പോലീസ് പറയുന്നത് ഇക്കാര്യത്തിൽ സ്വയം ജാഗ്രത കാണിക്കുക എന്നതിൻ്റെ അപ്പുറത്തേക്ക് ഈ തട്ടിപ്പ് തടയാൻ മറ്റു വഴികളില്ല എന്നാണ് പറയുന്നത്. എത്ര ക്യാമ്പയിൻ നടത്തിയാലും ആളുകൾ പണത്തോടുള്ള ആർത്തിക്ക് പുറത്ത് ഇത്തരം തട്ടിപ്പുകാരുടെ വലയിൽ വീഴുന്ന ഒരു സാഹചര്യം നിലവിൽ കേരളത്തിലുണ്ട്. എന്തായാലും മുഖ്യമന്ത്രി ഉൾപ്പെടെ പണ്ട് പറഞ്ഞത് പണത്തോടുള്ള ആർത്തിയാണ് ഇങ്ങനെ തട്ടിപ്പ് പെരുകാനുള്ള കാരണമെന്നാണ്. ഒരു തരത്തിൽ അത് ശരിയാണ്. നിരന്തരമായി ഉയർന്ന പലിശ ലഭിക്കുമെന്ന പ്രതീക്ഷയിൽ ആളുകൾ പണം നിക്ഷേപിക്കുന്നു. ഏറ്റവും ഒടുവിൽ ലക്ഷങ്ങളും കോടികളും ഒക്കെ നഷ്ടപ്പെടുമ്പോഴാണ് ഇത്തരത്തിൽ തട്ടിപ്പിനിരയായെന്ന് ആളുകൾ മനസ്സിലാക്കുന്നത്. എന്തായാലും ഈ സംഭവത്തിൽ പോലീസ് പതിവ് പോലെ കേസെടുത്തിട്ടുണ്ട്. പോലീസ് അവരുടെ പരിമിതികളിൽ നിന്ന് അന്വേഷണവും നടത്തുന്നുണ്ട്. എന്തായാലും പോയ പണം പോയി, ഇനിയെങ്കിലും ജാഗ്രത പാലിപ്പിക്കണമെന്നാണ് പോലീസ് അൺഒഫീഷ്യലി നമ്മൾ ഈ കാര്യമൊക്കെ ചോദിച്ചു ചെല്ലുമ്പോൾ പറയുന്നത്. മാധു.
ശരി, എ വി ജയശങ്കറാണ് വിവരങ്ങൾ നൽകുന്നത്.